ഗുഡ് ഹെൽത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഒപ്തമോളജിയിൽ നിന്നും doctor Natasha Radhakrishnan. Hi doctor, diabetics എങ്ങനെയാണ് നമ്മുടെ കണ്ണിനെ കൂടുതലായിട്ട് എഫക്റ്റ് ചെയ്യുന്നത്?
ഡയബറ്റീസിൽ വളരെ പ്രധാനപ്പെട്ട എഫക്റ്റ് ചെയ്യുന്ന ഒരു ഓർഗനാണ് കണ്ണ്. പല പല രീതിയിൽ നമുക്ക് ഡയബറ്റീസ് കണ്ണിനെ എഫക്റ്റ് ചെയ്യും. സിമ്പിൾ കാര്യങ്ങൾ, ഈ കൺകുരു എല്ലാവർക്കും വരുന്നതാണ്. പക്ഷേ ഡയബറ്റിക്കിൽ കൺകുരു വരുമ്പോൾ അത് വളരെ സിവിയറായിട്ട് വരും, മൾട്ടിപ്പിളായിട്ട് വരും. അപ്പോൾ അതിന് ചിലപ്പം ഉള്ളിൽ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്സ് വേണ്ടി വരുന്ന രീതിയിൽ അത് സിവിയർ ആകാം, നീരുമൊക്കെ ആയിട്ട് അങ്ങനെ വരാം.
ഓക്കെ.
പിന്നെ ഡ്രൈ ഐസ് കൂടുതലായിട്ടും ഡയബറ്റീസിൽ കാണുന്നുണ്ട്. പിന്നെ കൃഷ്ണമണിയുടെ ഹെൽത്തും അത്ര ഹെൽത്തി ആയിരിക്കില്ല അവരുടെ കൃഷ്ണമണി, അതും കോർണിയ എന്ന് പറയുന്ന ഓർഗനെയും അത് എഫക്റ്റ് ചെയ്യും. പിന്നെ തിമിരം കൂടുതലായിട്ട് ഡയബറ്റിക്സിൽ കാണുന്നു. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടത് റെറ്റിന എന്ന് പറയുന്ന പ്രതലത്തിൽ നമ്മളുടെ ലൈറ്റ് ചെന്ന് വീഴുന്ന പ്രതലമാണ് റെറ്റിന. അതിൽ കൂടുതലായിട്ട് ഈ ഡയബറ്റിസ് ബാധിച്ചിട്ട് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറഞ്ഞൊരു വളരെ സങ്കീർണമായ ഒരു പ്രോബ്ലവും കൂടെ ഇവർക്ക് വരാറുണ്ട്.
ഓക്കെ. ഇപ്പം ഷുഗർ പേഷ്യൻസിനാണെങ്കിൽ കുറേ കഴിയുമ്പോഴത്തേക്കും കണ്ണിൻ്റെ കാഴ്ച കുറഞ്ഞു കുറഞ്ഞ് വരാറുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
ഇതിലിപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ തിമിരവും കാറ്ററാക്ട് ഓർ തിമിരം ആൻഡ് ഡയബറ്റിക് റെറ്റിനോപ്പതി, ഇത് രണ്ടുമാണ് കൂടുതലായിട്ട് കണ്ണിൻ്റെ കാഴ്ചയെ ബാധിക്കുന്നത്. ബാക്കിയെല്ലാം കാഴ്ചയെ അങ്ങനെ ബാധിക്കുന്ന പ്രോബ്ലംസ് അല്ല. ഇതിൽ തിമിരം ഡയബറ്റിക്സിൽ ബാധിക്കുമ്പോൾ സാധാരണ ഒരാൾക്ക് ഒരു 55 പ്ലസ്സിലാണ് തിമിരം ആരംഭിക്കുന്നത്. ലെൻസിൽ നമ്മളുടെ ലെൻസ് ഒപ്പേക്കായിട്ട് ലൈറ്റ് ഉള്ളിലോട്ട് കടത്തി വിടാത്ത ഒരു അവസ്ഥയാണ് നമ്മൾ തിമിരം എന്ന് പറയുന്നത്. അത് യൂഷ്വലി ഒരു ഓൾഡ് ഏജിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ ഒരു 55 പ്ലസ്സിലേ അത് വരാറുള്ളൂ. പക്ഷേ ഡയബറ്റിക് ആൾക്കാർക്ക് അത് വളരെ നേരത്തെ വരും. ഒരു 40 പ്ലസ്സിൽ തന്നെ, 40 ഇയേഴ്സ് കഴിയുമ്പം തന്നെ തിമിരം നേരത്തെ തന്നെ വരും.
ഓക്കെ.
അങ്ങനെ കാഴ്ച പതുക്കെ പതുക്കെ കുറഞ്ഞു വരും. ഇത് കൂടാതെ നമുക്ക് ഡയബറ്റിക് കാറ്ററാക്ട് എന്ന് പറഞ്ഞു തന്നെ ഒരു തിമിരമുണ്ട്. അത് ഡയബറ്റിക് ആൾക്കാർക്ക് മാത്രം വരുന്നതുമാണ്. വളരെ ഫാസ്റ്റായിട്ട് വരും. ഒരു വിത്തിൻ 2 or 3 വീക്സിൽ കാഴ്ച മങ്ങുന്ന രീതിയിലും ഈ കാറ്ററാക്ട് വരാം.
ഓക്കെ.
പിന്നെ ഡയബറ്റിക് കൺട്രോൾ അല്ലെങ്കിൽ കണ്ണിൻ്റെ ലെൻസിൻ്റെ ഉള്ളിലോട്ട് തിമിരം വരാതെ തന്നെ ലെൻസിൻ്റെ ഉള്ളിലോട്ട് ഷുഗർ കയറുക ഇറങ്ങുകയും ചെയ്യും. അങ്ങനെ വരുമ്പം നമ്മളുടെ പവറിൽ വ്യത്യാസം വരും. അങ്ങനെ ഉള്ളപ്പോഴും കാഴ്ച മങ്ങൽ വരുന്നതാണ്.
ഓക്കെ. ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാരിൽ കൺകുരു വരുന്നത് ഉണ്ട്. അപ്പോൾ അതിനെങ്ങനെ അവർ ടേക്ക് കെയർ ഓഫ് ചെയ്യാൻ പറ്റും അവർക്ക്?
അത് നമ്മൾ ഒന്ന് sugar control, of course control ആണെങ്കിൽ അതൊരു ബേസിക്കലി ഒരു ഇൻഫെക്ഷനാണ്. നമ്മളുടെ ചെറിയ ഗ്രന്ഥികളിൽ ബാധിക്കുന്ന ഒരു അണുബാധയാണ്. അപ്പോൾ അത് ഡയബറ്റീസ് കൺട്രോൾ ആണെങ്കിൽ കുറച്ച് ലോക്കൽ ആൻറ്റിബയോട്ടിക് ഓയിൻമെൻറ്റും കൊടുത്ത് കുറച്ച് ചൂടും പിടിക്കുമ്പോൾ അത് കുറയും. കൺട്രോൾ അല്ലെങ്കിൽ പക്ഷേ ഉള്ളിൽ കഴിക്കുന്ന ആൻറ്റിബയോട്ടിക്സ്, സിസ്റ്റമിക് ആൻറ്റിബയോട്ടിക്സ് വേണ്ടി വരും. ചിലർക്ക് അത് കല്ലിച്ചു പോവുകയാണെങ്കിൽ അതിനെ കീറി പസ് ഡ്രെയിൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. അത് ഓരോരുത്തരുടെ സിവിയറിറ്റി അനുസരിച്ചാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്.
ഓക്കെ. ഡോക്ടർ, ഈ കാറ്ററാക്ട് വരുന്നത് ഡയബറ്റിക് ആയിട്ടുള്ള ഒരാളിലും ഈ ഓൾഡ് ഏജിൽ വരുന്നത് തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്?
അതിൽ വരുന്ന ഏജ് ഗ്രൂപ്പാണ് മെയിനായിട്ടും ഡിഫറൻസ്. ട്രീറ്റ്മെൻറ്റിൽ വലിയ ഡിഫറൻസ് ഇല്ല. ആക്ച്വലി രണ്ടിനും നമ്മൾ കാറ്ററാക്ട് ഓപ്പറേഷൻ ചെയ്ത് മാറ്റി പുതിയ ലെൻസ് വെക്കുക എന്നുള്ളത് തന്നെയാണ് ട്രീറ്റ്മെൻറ്റ്. ബട്ട് ഡയബറ്റിക് ആൾക്കാർക്ക് കാറ്ററാക്ട് സർജറി ചെയ്യുമ്പോൾ അത് ഡയബറ്റിസ് കൺട്രോൾ ആണെന്നുള്ളത് ഉറപ്പ് വരുത്തേണ്ടത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അല്ലെങ്കിൽ അവർക്ക് ചാൻസ് ഓഫ് ഇൻഫെക്ഷൻ വളരെ കൂടുതലാണ്.
ഓക്കെ.
പിന്നെ most important diabetic retinopathy, diabetes റെറ്റിനെ ബാധിച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം കാറ്ററാക്ട് ചെയ്യാൻ. അല്ലെങ്കിൽ അവർക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി കാരണമുള്ള നീർക്കെട്ടും കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങുന്ന അവസ്ഥയും ഒക്കെ വരാം. അപ്പോൾ ഈ കാര്യങ്ങളിൽ കുറച്ചും കൂടെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും വേണം കാറ്ററാക്ട് ഡയബറ്റിക് ആൾക്കാരിൽ ചെയ്യാനായിട്ട്.
ഓക്കെ. ഈ റെറ്റിനോപ്പതി അതൊന്ന് ബ്രീഫ് ചെയ്യാമോ, അതെന്താണ് എന്നുള്ളത്?
അത് വർഷങ്ങളായിട്ട് നമ്മളുടെ ഡയബറ്റിസ് കണ്ണിൻ്റെ ചെറിയ ചെറിയ രക്തക്കുഴലുകളെ ബാധിക്കുന്ന ഒരവസ്ഥയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്.
റെറ്റിനോപ്പതി.
നമ്മളുടെ കിഡ്നിയെ ബാധിക്കുമ്പോൾ അതിനെ നെഫ്രോപ്പതി എന്നും നെർവ്സിനെ ബാധിക്കുമ്പോൾ ന്യൂറോപ്പതി എന്നും പറയുന്നു. ഇതിലെല്ലാം തന്നെ സംഭവിക്കുന്നത് കുഞ്ഞു രക്തക്കുഴലുകൾ, കാപ്പിലറീസ് ഈ ഹൈപ്പർ ഗ്ലൈസീമിയ കാരണം, നമ്മുടെ ബ്ലഡിലുള്ള ഗ്ലൂക്കോസ് കൂടുന്നത് കാരണം കാപ്പിലറി ഡാമേജ് വരുന്നുണ്ട്. അത് ഈ സെയിം പ്രക്രിയ തന്നെയാണ് കണ്ണിൻ്റെ ഉള്ളിലും വരുന്നത്. റെറ്റിനയിലെ ചെറിയ ചെറിയ കാപ്പിലറീസ് ഈ ഡയബറ്റിസ് കാരണം, ഹൈപ്പർ ഗ്ലൈസീമിയ കാരണം ഡാമേജ് ആയിട്ട് അതിൽ നിന്ന് ലീക്ക് ഔട്ട് ചെയ്യുന്ന നീർക്കെട്ടുണ്ടാക്കുന്നു, പിന്നെ രക്തയോട്ടം കുറയുന്നു. ആ കാരണങ്ങൾ കൊണ്ട് കുറേ കോംപ്ലിക്കേഷൻസ് ആയിട്ട് പിന്നെ ഓരോ സ്റ്റേജ് കഴിയുന്നതനുസരിച്ച് ഓരോരോ കോംപ്ലിക്കേഷൻസ് വരുന്നു. ഇതാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി.
ഓക്കെ. ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി നമ്മൾ എങ്ങനെയാണ് അനലൈസ് ചെയ്യുന്നത്? ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ എങ്ങനെ അറിയും?
ഇത് ആദ്യത്തെ സ്റ്റേജിലൊന്നും നമുക്കറിയാൻ പറ്റില്ല, ആസ് ഇൻ പേഷ്യൻറ്റിന് അറിയാൻ പറ്റത്തില്ല. നമ്മളുടെ കണ്ണിൽ മരുന്നൊഴിച്ച്, തുള്ളി മരുന്നൊഴിച്ച് ഡൈലേറ്റ് ചെയ്ത് കണ്ണിൻ്റെ റെറ്റിന എന്ന് പറയുന്ന പ്രതലത്തിനെ ഫുള്ളായിട്ട് നോക്കിയാൽ മാത്രമേ ഇത് കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഏർലി സ്റ്റേജസിൽ കണ്ടുപിടിക്കണമെങ്കിൽ കണ്ണിൽ മരുന്നൊഴിച്ച് ഡൈലേറ്റ് ചെയ്ത് ഒരു ഓഫ്തൽമോളജിസ്റ്റ് എക്സാമിൻ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. സിംറ്റംസ് ആയിട്ടൊന്നും തന്നെ കാണത്തില്ല. എന്നാൽ ലേറ്റർ സ്റ്റേജിൽ നമ്മൾ ആ സമയത്തൊന്നും എക്സാമിൻ ചെയ്യാതെ ലാസ്റ്റിൽ നമ്മളിത് കണ്ടുപിടിക്കുന്നത് യൂഷ്വലി പേഷ്യൻറ്റിന് പെട്ടെന്നൊരു ദിവസം കാഴ്ച നഷ്ടപ്പെടും. അത് കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങുന്ന ഒരു അവസ്ഥ, കണ്ണിൻ്റെ ഉള്ളിലോട്ട് ബ്ലഡ് ഇറങ്ങും.
ഓക്കെ.
അപ്പോൾ ഒരു ഫുൾ കർട്ടൻ വീണതുപോലെ അങ്ങ് കാഴ്ച നഷ്ടപ്പെടും. അപ്പോൾ അതാണ് യൂഷ്വലി. പിന്നെ ചിലർക്ക് നീർക്കെട്ട് വരുമ്പം, കണ്ണിൻ്റെ റെറ്റിനയിൽ നീർക്കെട്ട് വരുമ്പം വളരെ സ്ലോ ആയിട്ടും ഈ കാഴ്ച കുറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ ചിലപ്പം അവർ ഹെൽപ്പ് സീക്ക് ചെയ്യും. ഈ രണ്ട് സംഭവത്തിലാണ് അവർ ആക്ച്വലി കാണാൻ വരുന്നത്. ആക്ച്വലി ചെയ്യേണ്ടത് they should actually come for a screening and look for it. എന്നാലേ ആദ്യത്തെ സ്റ്റേജിലൊക്കെ നമുക്ക് പിക്കപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
ഈ ഏർലി സ്റ്റേജിലെ സിംറ്റംസ് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടാവോ? ഏർലി സ്റ്റേജിൽ കാണുന്ന സിംറ്റംസ്?
ഏർലി സ്റ്റേജിൽ it is completely asymptomatic, സിംറ്റംസേ ഇല്ല.
okay ഓക്കെ. പിന്നീട് പിന്നീട് വരുമ്പോഴാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നത്.
അതെ അതെ,
സോ if ആർക്കെങ്കിലും ഒരാൾക്ക് ഡൗട്ടുണ്ട്, എനിക്ക് ഇങ്ങനെ ഒരു കണ്ടീഷൻ ഉണ്ടോ ഇല്ലയോ എന്ന് ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം നമുക്ക് പോയിന്റ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് സിംറ്റംസ് എന്തൊക്കെയായിരിക്കും?
കാഴ്ച കുറഞ്ഞു കുറഞ്ഞു വരുന്നത് തന്നെയാണ് സിംറ്റംസ്. ബട്ട് അതിനെക്കാട്ടിലും ഇമ്പോർട്ടൻറ്റ് ഡയബറ്റിക് ആയിട്ടുള്ള ആൾക്കാർ റുട്ടീനായിട്ട് സ്ക്രീനിങ് ചെയ്യണം. കണ്ണിൻ്റെ എല്ലാ വർഷവും കണ്ണിൽ മരുന്നൊഴിച്ച് സ്ക്രീനിങ് ചെയ്താലേ ഇത് ഏർലി സ്റ്റേജിൽ നമുക്ക് പിക്കപ്പ് ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ. ഇതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ?
ഇതിൽ ഡയബറ്റിക് റെറ്റിനോപ്പതി നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ ഒരു risk factor duration of diabetes ആണ്. എത്ര കാലം നമുക്ക് ഡയബറ്റിസ് ഉണ്ടോ അതാണ് അതിൻ്റെ റിസ്ക് ഫാക്ടർ. അത് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതി വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു പരിധി വരെ കൺട്രോൾ ഓഫ് ഷുഗേഴ്സ് ഹെൽപ്പ് ചെയ്യും. എത്ര ഇപ്പോൾ ഒരു 10 വർഷം ഡയബറ്റീസ് 2 പേർക്കുണ്ടെങ്കിൽ കൺട്രോൾ ഉള്ള ആൾക്ക് ലെസ് ചാൻസ് ആണ് ഡയബറ്റിക് റെറ്റിനോപ്പതി വരാൻ, കൺട്രോൾ അല്ലാത്ത ആൾക്ക് കൂടുതൽ ചാൻസ് അതുണ്ട്. പക്ഷേ എന്നാലും 10 വർഷം ഡയബറ്റീസ് ഉള്ള ഒരാൾക്ക് കൺട്രോൾ ആണെങ്കിൽ പോലും ഡയബറ്റിക് റെറ്റിനോപ്പതി വരാം. അതുകൊണ്ടാണ് ഇറസ്പെക്റ്റീവ് ഓഫ് കൺട്രോൾ ഡയബറ്റീസ് ഉണ്ടെങ്കിൽ നമ്മൾ കണ്ണ് പരിശോധിക്കേണ്ടത് എല്ലാ വർഷവും പരിശോധിക്കേണ്ടത് ആവശ്യമാണ്.
ഇപ്പോൾ ഡയബറ്റിക്സ് ഉള്ള ഒരാൾക്ക് എങ്ങനെയാണ് ഒരു പ്രിക്വേഷൻ എന്ന പോലെ നമ്മുടെ കണ്ണിലേക്ക് ബാധിക്കാതിരിക്കാൻ പ്രിക്വേഷൻസ് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുക്കാൻ പറ്റുക?
അത് മെയിനായിട്ടും നമ്മൾ കൺട്രോൾ ഓഫ് ഷുഗർ കൺട്രോൾ ചെയ്യുക എന്നുള്ള സ്റ്റഡി കൺട്രോൾ ഓഫ് ഡയബറ്റീസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ. നമുക്ക് മോഡിഫയബിൾ റിസ്ക് ഫാക്ടറിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കൺട്രോൾ ഓഫ് ഷുഗേഴ്സാണ്. പിന്നെ അതിൻ്റെ കൂടെ വരുന്നത് പ്രഷർ, ഹൈപ്പർ ടെൻഷനും കൂടെ ഉണ്ടെങ്കിൽ അതും വേഴ്സൺ ചെയ്യും, ഡയബറ്റിക് റെറ്റിനോപ്പതിയെ കൂട്ടും. അതുകൊണ്ട് അതും കൺട്രോൾ ആയിരിക്കണം. പിന്നെ അതിൻ്റെ കൂടെ അനീമിയ, പിന്നെ അമിതവണ്ണം, ഇതെല്ലാം കുറച്ച് കൺട്രോളാക്കി വെച്ചാൽ ഡയബറ്റീസ് കണ്ണിനെ ബാധിക്കുന്നത് നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെ അതിൻ്റെ കൂടെ കിഡ്നി ഡിസീസ് ഉണ്ടെങ്കിൽ, നെഫ്രോപ്പതി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെ കൺട്രോളാക്കണം, സ്മോക്കിംഗ് ഒഴിവാക്കണം, ലൈപ്പിഡ് കൺട്രോൾ, കൊളസ്ട്രോൾ അതെല്ലാം കൺട്രോളാക്കുന്നത് എല്ലാം ഒരു പരിധി വരെ സഹായിക്കും ഡയബറ്റീസ് കണ്ണിനെ ബാധിക്കാതിരിക്കാനായിട്ട്. എന്നാലും ലൈക്ക് I said before, ഏറ്റവും ഇമ്പോർട്ടൻറ്റ് റിസ്ക് ഫാക്ടർ ഡ്യൂറേഷനാണ്, എത്ര വർഷം നമുക്ക് ഷുഗർ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും നമ്മൾ എത്ര കൺട്രോൾ ആണെങ്കിലും കണ്ണ് പരിശോധിക്കേണ്ടത് തന്നെ ആവശ്യമാണ്.
ഡോക്ടർ, നമ്മുടെ ഡയബറ്റിക് റെറ്റിനോപ്പതി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ടുള്ള പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്?
അത് കഴിഞ്ഞിട്ടുള്ള പ്രൊസീജിയർ നമ്മളുടെ സ്റ്റേജ് അനുസരിച്ചിരിക്കും. ഞങ്ങൾ ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് ഒരു ക്ലാസിഫിക്കേഷൻ സിസ്റ്റമുണ്ട്. അതിൻ്റെ ഏർലി സ്റ്റേജസാണ് മൈൽഡ്, മോഡറേറ്റ്. മൈൽഡും മോഡറേറ്റും സ്റ്റേജിലാണെങ്കിൽ പേഷ്യൻറ്റിൻ്റെ അടുത്ത് ഷുഗർ കൺട്രോളിനെ പറ്റിയും ഈ പറഞ്ഞ റിസ്ക് ഫാക്ടേഴ്സൊക്കെ കൺട്രോൾ ആക്കുന്നതിനെ പറ്റിയും നമ്മൾ അഡ്വൈസ് ചെയ്യത്തേ ഉള്ളൂ. അതിനെ നമുക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്ത് റിവേഴ്സ് ചെയ്യേണ്ട ആവശ്യം, റിവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല. ട്രീറ്റ്മെൻറ്റ് ചെയ്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്യേണ്ട ഒരു സ്റ്റേജ് അല്ല അത്. ആ സ്റ്റേജിൽ ജസ്റ്റ് കൺട്രോൾ ഓഫ് ഷുഗേഴ്സും പിന്നെ ബാക്കി അവയവങ്ങളെ ബാധിച്ചിട്ടുണ്ടോ എന്നുള്ളത് പേഷ്യൻ്റ് നോക്കണം. കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടോ, നെർവ്സിനെ ബാധിച്ചിട്ടുണ്ടോ, അതൊക്കെ നോക്കാനായിട്ടുള്ള അഡ്വൈസും നമ്മൾ കൊടുക്കും. ഇത് രണ്ടും മാത്രമേ ആ മൈൽഡ് ആൻഡ് മോഡറേറ്റ് സ്റ്റേജിൽ ചെയ്യാറുള്ളൂ. പിന്നുള്ള സ്റ്റേജാണ് സിവിയർ, വെരി സിവിയർ. ഈ രണ്ട് സ്റ്റേജിലും പുതിയ രക്തക്കുഴലുകൾ വരാനുള്ള സാധ്യതയുണ്ട്. ഈ ഡയബറ്റീസിൽ മെയിനായിട്ടും ഡയബറ്റിക് റെറ്റിനോപ്പതിയിൽ വരുന്നത് ചെറിയ ചെറിയ രക്തക്കുഴലുകൾ ക്ലോസ് ചെയ്ത് പോകും. അപ്പോൾ അവിടെ എല്ലാം രക്തയോട്ടം കുറയും. ആ രക്തയോട്ടം കുറയുന്നത് കാരണം അനാവശ്യമായി വളരുന്ന പുതിയ രക്തക്കുഴലുകൾ വന്ന് അതിൽ നിന്ന് കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങുന്ന ഒരവസ്ഥയാണ് കാഴ്ച നഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ അത് വരാനുള്ള സാധ്യതയുണ്ടോ എന്ന് കണ്ടുപിടിക്കുന്ന കുറച്ച് ടെസ്റ്റുകളാണ് നമ്മൾ ആ സമയത്ത് ചെയ്യുന്നത്. അതിന് ഒരു ടെസ്റ്റിനെ നമ്മൾ കണ്ണിൻ്റെ ആൻജിയോഗ്രാം എന്ന് പറയും, ഫ്ലൂറസിൻ ആൻജിയോഗ്രാം. ഫ്ലൂറസിൻ എന്ന് പറഞ്ഞൊരു ഡൈ കയ്യിലൂടെ ഇഞ്ചെക്റ്റ് ചെയ്തിട്ട് കണ്ണിൻ്റെ ഫോട്ടോസ് എടുക്കും. ആ കണ്ണിൻ്റെ രക്തയോട്ടത്തിൻ്റെ ഫോട്ടോസ് എടുക്കും. ആ സമയത്ത് നമുക്ക് ഫുള്ളായിട്ടും ആ റെറ്റിന എന്ന് പറയുന്ന പ്രതലത്തിലെ ഫുൾ രക്തയോട്ടം അറിയാൻ പറ്റും. എത്രത്തോളം കുറഞ്ഞിട്ടുണ്ട്, അതിൽ പുതിയ രക്തക്കുഴലുകൾ വന്നിട്ടുണ്ടോ, അതിൽ നിന്ന് കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങാനുള്ള സാധ്യതയുണ്ടോ എന്ന് അറിയാൻ പറ്റും. അതിൻ്റെ കൂടെ തന്നെ ചെയ്യുന്ന വേറൊരു ടെസ്റ്റാണ് OCT എന്ന് പറയും, ഒപ്റ്റിക്കൽ കൊഹിറൻസ് ടോമോഗ്രാഫി. സിമ്പിളായിട്ട് പേഷ്യൻസ് അതിനെ സ്കാൻ സ്കാൻ എന്ന് വിളിക്കും. പക്ഷേ മെയിൻ അതിൻ്റെ ആക്ച്വൽ പേര് OCT എന്നാണ്. അത് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളുടെ കാഴ്ചയ്ക്ക് ആവശ്യമുള്ള ഒരു ഭാഗമുണ്ട്, മാക്യുല എന്ന് പറയും. ആ മാക്യുലയിലെ നീർക്കെട്ട് നോക്കാനുള്ള ഒരു അളവാണ് ആ സ്കാൻ ചെയ്യുന്നത്. അപ്പോൾ എത്രത്തോളം നോർമൽ ഹെൽത്തി മാക്യുല ആണോ അതോ അത് നീർക്കെട്ട് വന്ന് ഡാമേജ് ആയ മാക്യുല ആണോ എന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഈ രണ്ട് ടെസ്റ്റുകളാണ് മെയിനായിട്ടും നമ്മൾ ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി ഡയഗ്നോസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ഇത് രണ്ടിൻ്റെയും റിസൾട്ട് അനുസരിച്ചാണ് പിന്നെ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ ചെയ്യുന്നത്.
ഈ റിസൾട്ട് രണ്ടും പോസിറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്സ് എങ്ങനെയൊക്കെയായിരിക്കും?
അപ്പോൾ ഈ പുതിയ രക്തക്കുഴലുകൾ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ ട്രീറ്റ്മെൻറ്റ് ലേസറാണ്. ലേസർ ചെയ്യുന്നത് നമ്മൾ കണ്ണിൻ്റെ ഈ പുതിയ രക്തക്കുഴലുകളെ കരിച്ച് കളയാനായിട്ട് ലൈറ്റ് കണ്ണിൻ്റെ ഉള്ളിലോട്ട് കടത്തിവിട്ട് ആ റെറ്റിനയുടെ ഈ പുതിയ രക്തക്കുഴലുകളെ കരിച്ച് കളയും. അതാണ് അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. യൂഷ്വലി സ്റ്റേജ്ഡായിട്ടാണ് ചെയ്യുന്നത്. ഒരു രണ്ടാഴ്ച രണ്ടാഴ്ച ഇടവിട്ട് രണ്ടോ മൂന്നോ സിറ്റിങ്സ് ആയിട്ടാണ് നമ്മൾ ആ ലേസർ ചെയ്ത് തീർക്കുന്നത്. ഇതുകൊണ്ടത് കംപ്ലീറ്റ്ലി പരിഹാരമാകുമോ എന്ന് ചോദിച്ചാൽ ഒരു പരിധിവരെ പരിഹാരമാകും. അത് പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ ഡയബറ്റിസ് നമുക്ക് മാറ്റാൻ പറ്റത്തില്ലല്ലോ, അതുപോലെ തന്നെ കുറച്ച് നാൾ കഴിയുമ്പം വീണ്ടും ഈ പ്രശ്നങ്ങൾ വരാം. അതുകൊണ്ട് വി ആസ് ദം ഒരു 3 മന്ത്ലി ഫോളോ അപ്പിൽ ഇരിക്കാൻ പറയും. പിന്നെ ഒരു വർഷം കഴിയുമ്പം അല്ലെ 1.5 വർഷം കഴിയുമ്പം ആൻജിയോഗ്രാം ഒന്ന് റിപ്പീറ്റ് ചെയ്ത് നോക്കും, വീണ്ടും പുതിയ രക്തക്കുഴലുകൾ വല്ലതും വരുന്നുണ്ടോയെന്ന്. ഓൺ the whole നമ്മൾ ലേസർ ചെയ്ത് അതിനെ കരിച്ച് കളഞ്ഞാൽ ബ്ലഡ് ഇറങ്ങാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാൽ ഒരുപാട് പുതിയ രക്തക്കുഴലുകൾ ഉള്ളപ്പം ലേസർ ചെയ്ത് അത് കരിഞ്ഞു പോകാൻ ഒരു 2-3 മന്ത്സ് എടുക്കും.
ആ സമയം കൊണ്ട് ചിലപ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഈ വൺസ് ഈ ന്യൂ ബ്ലഡ് വെസൽസ് വന്നു കഴിഞ്ഞാൽ ഇത് എപ്പോൾ ബ്ലീഡ് ചെയ്യുമെന്ന് നമുക്ക് ആർക്കും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോൾ അത് കരിഞ്ഞു പോകുന്നതിന് മുമ്പ് ബ്ലീഡ് ചെയ്യാം. അങ്ങനെ വരുവാണെങ്കിൽ പേഷ്യൻറ്റിന് നേരത്തെ സിംറ്റംസ് ഒന്നും ഇല്ലായിരുന്നിരിക്കും, നമ്മൾ പരിശോധിച്ചപ്പോഴാണ് അത് കാണുന്നത്. ട്രീറ്റ്മെൻറ്റ് തുടങ്ങി കഴിയുമ്പം ചിലപ്പോൾ ബ്ലഡ് കണ്ണിലോട്ട് ഇറങ്ങും. പക്ഷേ അത് ആ ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രോബ്ലം കൊണ്ട് വരുന്നതല്ല. അത് ഇത്രയും ന്യൂ ബ്ലഡ് വെസൽസ് അവിടെ ഓൾറെഡി അത്രയും സിവിയർ സ്റ്റേജിലാണ് പേഷ്യൻ്റ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തത്, അതുകൊണ്ടാണത് വരുന്നത്. ബട്ട് അങ്ങനെ വരുവാണെങ്കിൽ നമ്മളിപ്പോൾ അല്ലെങ്കിൽ ഒരു പേഷ്യൻ്റ് ആദ്യമേ നമ്മളുടെ അടുത്ത് കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങിയിട്ടാണ് വരുന്നതെങ്കിൽ അതിനെ നമുക്ക് ഓപ്പറേഷൻ ചെയ്ത് തന്നെ എടുത്ത് മാറ്റണം. റെറ്റിനയുടെ ഓപ്പറേഷനെ വിട്രക്ടമി എന്നാണ് പറയുന്നത്. ആ വിട്രക്ടമി ഓപ്പറേഷൻ ചെയ്ത് ആ ബ്ലഡ് എടുത്ത് മാറ്റേണ്ടി വരും.
വേറെ എന്തെങ്കിലും സർജറി ഓപ്ഷൻസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
പിന്നെ ഉള്ളത് നീർക്കെട്ടിനാണ്. നമുക്ക് മാക്യുല എന്ന് പറയുന്ന പ്രതലത്തിൽ നീർക്കെട്ട് വരുന്നതിനെ മാക്യുലർ എഡീമ എന്ന് പറയും. ആ മാക്യുലർ എഡീമയിൽ നമ്മൾ കണ്ണിൻ്റെ ഉള്ളിലോട്ട് മരുന്ന് ഇഞ്ചക്ഷനായിട്ട് ഇടും. ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. പല റെറ്റിനയുടെ അസുഖങ്ങൾക്കും കണ്ണിൻ്റെ ഉള്ളിലോട്ട് മരുന്ന് ഇഞ്ചക്ഷൻ ഇടുന്ന ട്രീറ്റ്മെൻറ്റുണ്ട്. ഇൻട്രാവിട്രിയൽ ഇഞ്ചക്ഷൻ എന്നാണ് അതിൻ്റെ പേര്. ഒരുപാട് മരുന്നുകളുണ്ട്, പല കോസ്റ്റ് റേഞ്ചിലുള്ളതും പല ടൈപ്പ് മരുന്നുകളും പല നേരം ലാസ്റ്റ് ചെയ്യുന്ന മരുന്നുകളും ഉണ്ട്. അത് ഓരോ ഇൻഡിക്കേഷൻ അനുസരിച്ചാണ് ചെയ്യുന്നത്. ജനറലി ഈ മാക്കുലർ എഡീമയ്ക്ക് ഓരോ മാസം ഇടവിട്ട് നീര് കുറയുന്നത് വരെ ഇഞ്ചക്ഷൻ എടുക്കേണ്ടി വരും. ആൻറ്റി വെജഫ് ഇഞ്ചക്ഷൻസ് ഉണ്ട്, സ്റ്റിറോയിഡ് ഇഞ്ചക്ഷൻസ് ഉണ്ട്, സ്റ്റിറോയിഡ് ഇംപ്ലാന്റ്സ് ഉണ്ട്. കുറച്ച് നാൾ ഒരു 2-3 മാസം കണ്ണിൻ്റെ ഉള്ളിൽ കിടക്കുന്ന ടൈപ്പ് മരുന്നുകളുണ്ട്. ഇതെല്ലാം നമ്മളുടെ ആ കണ്ണിൻ്റെ വെള്ളയിൽ കൂടെ കണ്ണിൻ്റെ ഉള്ളിലോട്ടൊരു വിട്രിയസ് എന്ന് പറഞ്ഞൊരു ദ്രാവകമുണ്ട്, അതിനകത്തോട്ടാണ് ഇഞ്ചക്ഷൻ ചെയ്ത് കൊടുക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇതെല്ലാം കണ്ണിൽ നീർക്കെട്ട് വരുമ്പോൾ ചെയ്യുന്ന കാര്യങ്ങളാണല്ലേ?
നീർക്കെട്ടിനാണ് ഇഞ്ചക്ഷൻസ് ചെയ്യുന്നത്.
ഇഞ്ചക്ഷൻസ് എടുക്കുക.
കണ്ണിൻ്റെ ഓപ്പറേഷൻ ചെയ്യുന്നത് യൂഷ്വലി ബ്ലഡ് ഇറങ്ങുമ്പോൾ നമ്മൾ റെറ്റിനയുടെ ഓപ്പറേഷൻ ചെയ്ത് ആ ബ്ലഡ് എടുത്ത് മാറ്റണം.
ആ.
പിന്നെ ചിലപ്പോൾ വലിവ് വരും. ഒരുപാട് നാൾ നമ്മളിത് ചികിത്സിക്കാതിരുന്നു കഴിഞ്ഞാൽ ചിലർക്ക് ബ്ലഡ് ഇറങ്ങുന്ന ഒരു ഗ്രൂപ്പ് ആൾക്കാരുണ്ട്.
ഉം. ഉം.
വേറെ കുറച്ച് പേഷ്യൻസ് ഉണ്ട് കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങാതെ തന്നെ ഈ പുതിയ രക്തക്കുഴലുകളെല്ലാം കൂടെ അങ്ങ് ചുരുങ്ങിയിട്ട് റെറ്റിനെ പിടിച്ച് വലിച്ച് ഇളക്കും.
ഉം.
അതിനെ നമ്മൾ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറയും. അപ്പോൾ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ്, ഈ വലിഞ്ഞിളകുന്ന ട്രാക്ഷൻ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞ സ്റ്റേജിലാണ് പേഷ്യൻ്റ് വരുന്നതെങ്കിൽ പിന്നെ വിട്രക്ടമി ചെയ്ത് ആ ഡിറ്റാച്ച്മെൻറ്റിനെ ഒട്ടിച്ച് കൊടുക്കേണ്ടി വരും.
ഓക്കെ. ഉം. ഓക്കെ.
അതിനും നമ്മൾ ഓപ്പറേഷൻ ആണ് ചെയ്യുന്നത്. അപ്പം ആദ്യത്തെ സ്റ്റേജിലൊക്കെ ആണെങ്കിൽ നമുക്ക് ലേസർ വെച്ച് മാനേജ് ചെയ്യാൻ പറ്റും.
ഓക്കെ. ഉം.
അതിൻ്റെ അടുത്ത സ്റ്റേജിലോട്ട് ബ്ലഡ് ഇറങ്ങുവോ വലിവ് വരുവോ ചെയ്യുന്ന സ്റ്റേജിലാണെങ്കിൽ നമുക്ക് ഓപ്പറേഷൻ തന്നെ വേണ്ടി വരും.
ഉം. ഉം.
അതല്ല നീർക്കെട്ടാണ് പേഷ്യൻറ്റിൻ്റെ പ്രോബ്ലമെങ്കിൽ നമുക്ക് കണ്ണിൻ്റെ ഉള്ളിൽ മരുന്ന് ഇഞ്ചക്ഷൻ ഇടുന്നത് റിപ്പീറ്റഡായിട്ട് ചെയ്യേണ്ടി വരും.
ഉം. ഓക്കെ.
ഇതൊക്കെയാണ് നമ്മൾ യൂഷ്വലി ഡയബറ്റിക് റെറ്റിനോപ്പതിയിൽ ചെയ്യുന്ന ചികിത്സാ രീതികൾ.
ഉം. ഓക്കെ, എത്ര സ്റ്റേജ് വരെ പോയി കഴിഞ്ഞാലാണ് നമുക്കൊരു മെഡിസിൻ കഴിച്ച് ഇതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നത്? അങ്ങനത്തെ സ്റ്റേജസ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ആദ്യത്തെ ആ രണ്ട് എസിംറ്റമാറ്റിക് സ്റ്റേജിൽ മാത്രമേ ഉള്ളൂ. മെഡിസിൻ കഴിച്ചാൽ ഇതിനായിട്ട് മെഡിസിൻ ഒന്നുമില്ല, പക്ഷേ ഷുഗറിൻ്റെ കൺട്രോൾ നല്ലതായിട്ട് ചെയ്യാൻ പറയുന്നത്.
ഉം. ആ. ഓക്കെ.
അല്ലാതെ നമ്മൾക്കൊരു മെഡിസിൻ വെച്ചിട്ട് ഇതിനെ റിവേഴ്സ് ചെയ്യാൻ പറ്റത്തില്ല.
ഡോക്ടർ, ഇപ്പോൾ ഓൾഡ് ഏജിലല്ലാണ്ട് പ്രഗ്നൻറ്റ് ലേഡീസിനും ഡയബറ്റിക് വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ എങ്ങനെയാണ് ടേക്ക് കെയർ ചെയ്യുന്നത്?
പ്രഗ്നൻറ്റ് ലേഡീസിന് ഡയബറ്റിസ് വരുന്നതിന്, ഡ്യൂറിങ് പ്രഗ്നൻസി വരുന്നതിനെ നമ്മൾ ജെസ്റ്റേഷണൽ ഡയബറ്റിസ് എന്നാണ് പറയുന്നത്. ജെസ്റ്റേഷണൽ ഡയബറ്റീസിന് ഡയബറ്റിക് റെറ്റിനോപ്പതി ഒന്നും വരുന്ന സാധ്യത വളരെ കുറവാണ്. അവർ ജസ്റ്റ് ഒരു റുട്ടീനായി ചെക്കപ്പ് മാത്രം മതി. ജെസ്റ്റേഷണൽ ഡയബറ്റിസ് കാരണം അതുകൊണ്ട് മാത്രം ഡയബറ്റിക് റെറ്റിനോപ്പതി വരത്തില്ല.
ഓക്കെ.
പക്ഷേ ഇവിടെ സൂക്ഷിക്കേണ്ടത് ഡയബറ്റിക് ആയിട്ടുള്ള ഒരാൾ പ്രഗ്നൻ്റ് ആകുമ്പോഴാണ്. ഇപ്പോൾ കുറച്ചുകൂടെ 30s കുറേ പേര് ഡയബറ്റിക്സ് ആവാറുണ്ട്, പിന്നെ യങ്ങർ ഡയബറ്റിക്സ് ഉണ്ട്. അപ്പോൾ അവർ പ്രഗ്നൻ്റ് ആകുമ്പം it is very very important കണ്ണ് ചെക്ക് ചെയ്യണം എന്നുള്ളത്. Because ഒരു റിസ്ക് ഫാക്ടറാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി വരാനും അത് പ്രോഗ്രസ് ചെയ്യാനും പ്രഗ്നൻസിയിൽ സാധ്യതയുണ്ട്. സോ ഞങ്ങൾ യൂഷ്വലി റെക്കമെൻഡ് ചെയ്യുന്നത് പ്രഗ്നൻ്റ് ആകുന്നതിന് മുന്നേ തന്നെ കണ്ണൊന്ന് ടെസ്റ്റ് ചെയ്യണം. അത് നമ്മൾ ഈ കണ്ണ് ടെസ്റ്റ് ചെയ്യണം എന്ന് പറയുമ്പം ഡയബറ്റിക് ആൾക്കാർക്ക് വെറുതെ ഒരു കണ്ണാടി കടയിൽ പോയിട്ട് കണ്ണാടി നോക്കുന്നതല്ല കണ്ണ് ടെസ്റ്റിങ്. അവർ കണ്ണിൻ്റെ ഉള്ളിൽ മരുന്നൊഴിച്ച് അതിൻ്റെ ഉള്ളിലേക്ക് ഒഫ്താൽമോസ്കോപ്പ് വെച്ച് നോക്കിയാൽ മാത്രമേ ഈ റെറ്റിനയിലെ പ്രോബ്ലംസൊക്കെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് പ്രഗ്നൻ്റ് ആകുന്നതിന് മുന്നേ തന്നെ ഒരു പ്രാവശ്യം കണ്ണ് ടെസ്റ്റ് ചെയ്യാൻ പറയും. പിന്നെ എല്ലാ ട്രൈമസ്റ്ററിലും ഈ മൂന്ന് മൂന്നായിട്ട് 3 മാസത്തിൻ്റെ ഓരോ ട്രൈമസ്റ്ററായിട്ടാണ് നമ്മളതിനെ ഡിവൈഡ് ചെയ്തേക്കുന്നത് പ്രഗ്നൻസിയെ. ഓരോ ട്രൈമസ്റ്ററിലും സ്ക്രീനിങ് ചെയ്യണം എന്നാണ്. ഏത് പ്രാവശ്യവും വേണമെങ്കിലും ഇത് കൂടാം, ഡയബറ്റിക് റെറ്റിനോപ്പതി കൂടാം. പിന്നെ രണ്ടാമത് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് എന്തെങ്കിലും സ്റ്റേജ് ഓഫ് ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടെങ്കിൽ അഗ്രസീവായിട്ട് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. നമ്മൾ വേറൊരു പേഷ്യൻറ്റിൽ നമ്മൾ ഒബ്സർവ് ചെയ്യുമെങ്കിൽ പ്രഗ്നൻ്റ് ആയിരിക്കുന്നുള്ള ഒരു പേഷ്യൻറ്റിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം എന്നാണ്. Because അത്രയ്ക്കും പ്രോഗ്രഷൻ ഡ്യൂറിങ് പ്രഗ്നൻസി സംഭവിക്കാം.
അപ്പോൾ ആ കുട്ടിക്ക് എന്തെങ്കിലും വരാനുള്ള ചാൻസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ഡയബറ്റിസ് കാരണം കുട്ടിക്ക് വരാം, പ്രോബ്ലംസ് വരാം. കുറച്ച് ഓവർ വെയിറ്റ് ആയിട്ടുള്ളതും വേറെ ഒരുപാട് പ്രോബ്ലംസ് വരാം അമ്മയുടെ ഡയബറ്റിസ് കൺട്രോൾ അല്ലെങ്കിൽ. കണ്ണിലായിട്ട് അങ്ങനെ നമുക്കങ്ങനെ റിസ്ക് ഫാക്ടറൊന്നുമില്ല.
ഒന്നുമില്ല. ഇപ്പോൾ വയസ്സായവർക്ക് മാത്രമല്ല കുട്ടികളിലും ഡയബറ്റിക്സ് കണ്ടുവരുന്നുണ്ട്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്? അവരുടെ ട്രീറ്റ്മെൻറ്റ് രീതികളൊക്കെ എങ്ങനെയാണ്?
അത് ടൈപ്പ് 1 ഡയബറ്റിസ് എന്നാണ് അതിന് പറയുന്നത്. അതിൽ കണ്ണിനെ ബാധിക്കുന്നത് നമ്മൾ യൂഷ്വലി ഡയഗ്നോസിസിൽ നോക്കാറുണ്ട്. അത് ഈ കണ്ണും ബ്രെയിനും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒപ്റ്റിക് നെർവിൻ്റെ ഹെൽത്ത് നോക്കണം. ചിലപ്പോൾ ഇതിൻ്റെ കൂടെ ഒപ്റ്റിക് അട്രോഫി വരാം. അപ്പോൾ അതുണ്ടോയെന്ന് നോക്കാൻ ആദ്യം തന്നെ ഒരു എക്സാമിനേഷൻ ചെയ്യും. ഡയബറ്റിക് റെറ്റിനോപ്പതി ടൈപ്പ് 1 ഡയബറ്റിക്സിൽ യൂഷ്വലി ഒരു 5 ഇയേഴ്സ് കഴിയുമ്പോഴാണ് വരുന്നത്. അതുകൊണ്ട് ഫസ്റ്റ് റെറ്റിനോപ്പതി ചെക്കപ്പ് 5 ഇയേഴ്സിലാണ് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ആൻഡ് then എല്ലാ വർഷവും നോക്കണം. ഇവരുടെ ഒരു ടൈപ്പ് 1 ഡയബറ്റീസിൻ്റെ ഒരു പ്രോബ്ലം ഈ ഞാൻ പറഞ്ഞില്ലേ, പല പല സ്റ്റേജിലാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി ഉള്ളത്. അതിലെ പ്രോളിഫറേറ്റീവ് എന്ന് പറഞ്ഞ സ്റ്റേജിലാണ് ഈ കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങുന്നത്. ഇവർക്ക് ഈ പ്രോളിഫറേറ്റീവ് സ്റ്റേജാണ് വളരെ ഫാസ്റ്റായിട്ട് വരുന്നത്. അതുകൊണ്ട് ടൈപ്പ് 1 ഡയബറ്റിക്സിൽ ഈ കണ്ണിലോട്ട് ബ്ലഡ് ഇറങ്ങി കാഴ്ച നഷ്ടപ്പെടാനും കണ്ണിൻ്റെ ഞരമ്പ് ഇളകിയിട്ട് കാഴ്ച നഷ്ടപ്പെടാനും ഒക്കെ ഉള്ള സാധ്യത മറ്റൊരു ടൈപ്പ് 2 ഡയബറ്റിസ്, കുറച്ചുകൂടെ ലേറ്ററായിട്ട് ഡയബറ്റിസ് വരുന്ന ഒരാളെക്കാട്ടിലും കൂടുതലാണ്.
ഓക്കെ.
അതുകൊണ്ട് കുറച്ചും കൂടി യങ്ങർ, നമ്മളത് ഇവർ ഈ യങ്ങർ ഏജ് ഗ്രൂപ്പും കൂടെ ആയതുകൊണ്ട് അവർ പഠിക്കുകയോ അല്ലെങ്കിൽ വർക്ക് ചെയ്യുകയോ ചെയ്യുന്ന ഒരു പോപ്പുലേഷനാണ്. അവർ ഒരു വിധത്തിലും ചെക്കപ്പും ഒന്നും ചെയ്യാതെ ലാസ്റ്റിൽ കാഴ്ച നഷ്ടപ്പെടുന്ന ഒരു സ്റ്റേജിൽ മാത്രമേ ഞങ്ങളുടെ അടുത്ത് എത്താറുള്ളൂ. അതൊരു സത്യം തന്നെയാണ്. അൺലെസ് സ്ട്രിക്റ്റായിട്ട് കൺട്രോൾ ഓഫ് ഡയബറ്റീസും എല്ലാ വർഷവും കണ്ണിൻ്റെ ചെക്കപ്പും ചെയ്താൽ മാത്രമേ ആ കണ്ണുകളെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ വളരെ അഗ്രസീവായിട്ട് ഡയബറ്റിക് റെറ്റിനോപ്പതി ഇവരെ ബാധിക്കും.
ഓക്കെ. ഈ ഡയബറ്റിക്സ് ഉള്ള ആൾക്കാർ എത്ര ഇൻ്റർവെല്ലിലാണ് കണ്ണ് ചെക്ക് ചെയ്യേണ്ടത്?
അതിൻ്റെ റെക്കമെൻഡേഷൻ എല്ലാ വർഷവും എന്നാണ്. Every year dilated fundus examination, symptoms നോക്കാതെ, കാഴ്ച കുറവുണ്ടെങ്കിലും കാഴ്ച കുറവില്ലെങ്കിലും ഡയബറ്റീസ് കൺട്രോൾ ആണെങ്കിലും കൺട്രോൾ അല്ലെങ്കിലും എല്ലാ വർഷവും കണ്ണിൽ മരുന്നൊഴിച്ച് ഒരു പ്രാവശ്യം ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ചെക്കപ്പ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ അപ്പോഴും നമുക്ക് സ്ക്രീൻ ചെയ്യാൻ പറ്റും. ഈ ഗ്ലോക്കോമ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഇവർക്ക് കൂടുതലായിട്ട് വരാം, കണ്ണിൻ്റെ പ്രഷർ കൂടുന്നത്, അതുണ്ടോ എന്ന് നോക്കാൻ പറ്റും, കാട്രാക്റ്റ് ഉണ്ടോ എന്ന് നോക്കാൻ പറ്റും, ആൻഡ് ഉള്ളിലത്തെ റെറ്റിനയുടെ പ്രോബ്ലംസും നോക്കാൻ പറ്റും. അപ്പോൾ അതെല്ലാം കൂടി ഒരു കോംപ്രിഹെൻസീവ് I checkup ചെയ്യേണ്ടതാണ്. പിന്നെ നമ്മൾ അടുത്തത് എന്ന് ചെയ്യുന്നു എന്നുള്ളത് ആദ്യത്തതിൻ്റെ ഫൈൻഡിങ്സ് അനുസരിച്ചാണ്, റിസൾട്ട് അനുസരിച്ച്.
റിസൾട്ട് അനുസരിച്ചാണ്.
സപ്പോസ് you have ഒരു മൈൽഡോ മോഡറേറ്റ് റെറ്റിനോപ്പതി ഉണ്ടെങ്കിൽ 6 മാസം കൂടുമ്പം പിന്നെ നോക്കണം, because അടുത്ത സ്റ്റേജിലോട്ട് പോകുന്നുണ്ടോ എന്ന്. സിവിയർ, വെരി സിവിയർ ആണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ടെസ്റ്റുകൾ ചെയ്യേണ്ടി വരും. നീർക്കെട്ടിൻ്റെ ആരംഭം ഉണ്ടെങ്കിൽ എല്ലാ 3 മാസവും നോക്കണം, because നീർക്കെട്ട് കുറച്ചും കൂടെ സ്പീഡിന് കാഴ്ച കുറയ്ക്കും. അതുകൊണ്ട് 3 മന്ത്ലി നോക്കണം എന്നാണ്. അത് സെൻറ്ററിൽ ബാധിക്കുമ്പോഴേ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുള്ളൂ. അപ്പോൾ ആ സെൻറ്ററിലല്ലാതെ സൈഡിലോട്ടൊക്കെ നീർക്കെട്ടുള്ളവരോട് നമ്മളൊരു 3 to 4 months കൂടുമ്പം കണ്ണിൻ്റെ ചെക്കപ്പ് ചെയ്യാൻ പറയാറുണ്ട്. So general recommendation is like this. And those who are pregnant, like I said, pregnant diabetics, അതായത് diabetics who become pregnant, അവർ എല്ലാ ട്രൈമസ്റ്റർ, എല്ലാ 3 മാസവും ചെക്കപ്പ് ചെയ്യണം.
ഓക്കെ. നമ്മൾ കണ്ണിന് വേണ്ടിയിട്ട് എസ്പെഷ്യലി ഫുഡ് ഐറ്റംസ് കൂടുതൽ ശ്രദ്ധിക്കണം എന്ന് ഞാൻ പറയുന്നത് കേട്ടിട്ടുണ്ട്. ആൻഡ് how much എന്താ പറയുക വൈറ്റമിൻസ് എടുക്കുന്നു, അത് എത്രത്തോളം ശരിയാണ്?
മെയിനായിട്ട് നമുക്ക് കണ്ണിൻ്റെ ഹെൽത്തിന് വേണ്ടത് വൈറ്റമിൻ എ ആണ്. അതിൻ്റെ ഡെഫിഷ്യൻസി അങ്ങനെ കാണാറില്ല, because നമ്മളുടെ ഡയറ്റിൽ ഇപ്പം ആവശ്യത്തിനുള്ള ഇതെല്ലാം പോഷകാഹാരങ്ങളും എല്ലാം ഉണ്ട്.
ലീഫി വെജിറ്റബിൾസ് അല്ലേ?
പണ്ടൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ ഒരു ഡെഫിഷ്യൻസി നമ്മൾ കാണാറില്ല. പിന്നെ അതുകൊണ്ട് നമ്മളിപ്പം ഈ കണ്ണാടി വെക്കുന്ന കുട്ടികളുടെ പേരൻസ് വന്ന് ചോദിക്കും, അവൻ കാരറ്റ് കഴിക്കുന്നില്ല, അതുകൊണ്ടാണോ അവന് കണ്ണാടി? അതുമായിട്ട് ബന്ധമൊന്നുമില്ല. It is not related.
ഇതൊരു എക്സ്ട്രാ പ്രിക്കോഷൻ പോലെ
പോലെ കഴിക്കുക, ഒരു ബാലൻസ് ഡയറ്റ് കഴിക്കുക, അത് തന്നെ.
Okay, anyways, thank you, thank you so much, doctor. Thank you.